YWIW real estate കൺസൾട്ടൻസിയിൽ ഇന്ന് വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള പ്രോപ്പർട്ടികൾ ആദ്യമായിട്ട് തന്നെ എറണാകുളം ജില്ലയിലാണ്. കൊച്ചി കോർപ്പറേഷൻ വൈറ്റിലയിൽ 3 സെൻറ്റ് സ്ഥലവും 752 സ്ക്വയർ ഫീറ്റ് വരുന്ന 2 ബെഡ്റൂമുള്ള ഒരു വീടും വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 2 bedroom attached bathroom with AC facility ഉള്ളതാണ്. അതുപോലെ തന്നെ dining, visiting room, kitchen, sit out, staircase room തുടങ്ങിയതും അവൈലബിൾ ആണ്. മൊബിലിറ്റി ഹബ്ബ് വൈറ്റിലയുടെ അടുത്താണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. ഓണർ പ്രതീക്ഷിക്കുന്ന വില 85 ലക്ഷം രൂപയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നേരിട്ട് കോൺടാക്ട് ചെയ്ത് താല്പര്യമുള്ള ആളുകൾക്ക് ഡീൽ ഉറപ്പിക്കാവുന്നതുമാണ്. അടുത്തതായിട്ട് എറണാകുളം ജില്ലയിൽ മഴുവന്നൂർ പഞ്ചായത്തിൽ തന്നെയാണ് നെല്ലാട് കിൻഫ്രയ്ക്കും വിട്ടൂർ തടി ഡിപ്പോയ്ക്കും ഇടയിലായി 40 സെന്റ് സ്ഥലവും ഒരു പഴയ ബിൽഡിങ്ങും വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഓണർ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 2.6 ലാക്സ് റുപ്പീസാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതുമാണ്. അടുത്തതായിട്ട് കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കര താലൂക്കിൽ പവിത്രേശ്വരം പഞ്ചായത്തിൽ വഞ്ചിമുക്ക് എന്ന സ്ഥലത്ത് 10 സെന്റ് സ്ഥലവും അതിൽ 1650 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 BHK വീടും വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഓണർ പ്രതീക്ഷിക്കുന്ന വില 50 ലക്ഷം രൂപയാണ്. 4 സൈഡ് മതിൽ, ഗേറ്റ്, അതുപോലെ തന്നെ 4 വശം ഇന്റർലോക്ക് ഇട്ട ഒരു വീടാണിത്. അതുപോലെ തന്നെ ഈ ഒരു പ്ലോട്ടിനും വീടിനും അടുത്തായിട്ട് വില്ലേജ് ഓഫീസ്, സഹകരണ ബാങ്ക്, പാൽ സൊസൈറ്റി, സ്കൂള്, അമ്പലം തുടങ്ങി എല്ലാവിധ ഫെസിലിറ്റീസും ലഭ്യമാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതുമാണ്. അടുത്തതായിട്ട് കൊല്ലം ജില്ലയിൽ എളമ്പള്ളൂർ പഞ്ചായത്തിൽ മുഖത്തല ചെറിയൽ എന്ന സ്ഥലത്ത് മാവുച്ചങ്കാവ് ടെമ്പിളിനടുത്തായിട്ട് 6.5 സെന്റ് സ്ഥലവും അതിൽ 600 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടും വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കോമ്പൗണ്ട് വാൾ, ഗേറ്റ് തുടങ്ങി എല്ലാവിധ ഫെസിലിറ്റീസും ലഭ്യമാണ്. ഓണർ പ്രതീക്ഷിക്കുന്ന വില 21 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ ഈ ഒരു പ്ലോട്ടിനടുത്തായിട്ട് എല്ലാവിധ ഫെസിലിറ്റീസും ലഭ്യമാണ്. വാഹന സൗകര്യം ലഭ്യമാണ്. തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതുമാണ്. അടുത്തതായിട്ട് കൊല്ലം ജില്ലയിൽ ഭൂതകുളം പഞ്ചായത്തിൽ 9 സെന്റ് സ്ക്വയർ പ്ലോട്ട് വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. Compound wall, bathroom, foundation, electric connection എല്ലാം ഈ ഒരു പ്ലോട്ടിൽ ലഭ്യമാണ്. ഓണർ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 2.5 ലക്ഷം രൂപയാണ്. പുത്തൻകുളം കലുങ്ക് ജംഗ്ഷനാണ് ലാൻഡ്മാർക്ക് ഈ ഒരു പ്ലോട്ടിന്റെത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതുമാണ്. അടുത്തതായിട്ട് ഇടുക്കി ജില്ലയിൽ ഉപ്പുതറ പഞ്ചായത്തിൽ ടൗണിൽ നിന്നും 4 കിലോമീറ്റർ ഉള്ളിലേക്ക് ചീന്തലാർ 3-ാം ഡിവിഷൻ CSI പള്ളിക്ക് സമീപം 916 പട്ടയമുള്ള റോഡോട് കൂടിയ 1 ഏക്കർ സ്ഥലം വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഓണർ പ്രതീക്ഷിക്കുന്ന വില 35 ലക്ഷം രൂപയാണ്. റിസോർട്ടിന് പറ്റിയ സ്ഥലമാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് തൃശ്ശൂർ ജില്ലയിൽ വരന്തരപ്പള്ളി പഞ്ചായത്തിൽ മുപ്ലിയം POയിൽ പൊത്തമ്പാടം എന്ന സ്ഥലത്ത് 27 സെൻറ്റ് സ്ഥലവും അതിൽ 1200 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടും വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഓണർ പ്രതീക്ഷിക്കുന്ന വില 37 ലക്ഷം രൂപയാണ്. അതുപോലെ തന്നെ ഈ ഒരു പ്ലോട്ടിൽ വരുമാനത്തിനായി ജാതി, തെങ്ങ്, കവുങ്ങ് എല്ലാ കൃഷിയുമുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് തിരുവനന്തപുരം ജില്ലയിൽ മലയൻകീഴ് വില്ലേജിൽ തിരുമല എന്ന സ്ഥലത്ത് 4 സെൻറ്റ് സ്ഥലവും അതിൽ 2100 സ്ക്വയർ ഫീറ്റ് വരുന്ന 4 BHK വീടും വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതുപോലെ തന്നെ റൂഫ് ടെറസ് ഉണ്ട്, 2 കാർ പാർക്കിംഗ് സ്പേസ് ഉണ്ട്, വാട്ടർ സപ്ലൈ, പൈപ്പ് കണക്ഷൻ, അതുപോലെ തന്നെ വെൽ വാട്ടറും അവൈലബിൾ ആണ്. ഓണർ പ്രതീക്ഷിക്കുന്ന വില 68 ലക്ഷം രൂപയാണ്. മലബാർ ഓർക്കിഡ് പാർക്കിനടുത്താണ് ഈ ഒരു വീടും പ്ലോട്ടും സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു കസ്റ്റമൈസ്ഡ് വില്ല കമ്മ്യൂണിറ്റി പ്രകൃതി ഗാർഡൻസിലാണ് ഈ ഒരു പ്ലോട്ടും വീടും ഉള്ളത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതുമാണ്. അതുപോലെ വിൽക്കാനുള്ള നിങ്ങളുടെ പ്രോപ്പർട്ടിയും പരസ്യം ചെയ്യാം. അതിനായി YWIW real estate കൺസൾട്ടൻസിയുടെ ഇപ്പോൾ സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിലേക്ക് ഒരു വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. ഓട്ടോ റിപ്ലൈ രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് പ്രോപ്പർട്ടി വിൽക്കാൻ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്.